നമ്മളെല്ലാവരും കുർബാന അടിപൊളിയായിട്ട് കാണാൻ ആഗ്രഹമുള്ളവരായിരിക്കും. എനിക്കും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നടക്കാറില്ല. നന്നായി ഒരുങ്ങിപ്പോയാലും എന്താ സ്റ്റാർട്ടിങ്ങിലൊക്കെ മൈൻഡ് കുർബാനയിലുണ്ടാവും. പക്ഷേ പകുതി ആകുമ്പോഴേക്കും പല വിചാരം വന്ന് ഡിസ്ട്രാക്റ്റഡായി എല്ലാം കുളമാവും. റീസെൻ്റായിട്ട് ഞാനൊരു ധ്യാനം കണ്ടിട്ടുണ്ടായിരുന്നു. ധ്യാനം കഴിഞ്ഞ് വന്നാൽ നമ്മളെല്ലാവരും വിചാരിക്കില്ലേ ഞാൻ തെറ്റ് ചെയ്യില്ല, ഞാൻ നന്നാവും എന്നൊക്കെ. അപ്പം ഞാനും അങ്ങനെ വിചാരിച്ചു, ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചു. എന്നിട്ട് ചെയ്യണ എല്ലാ കുഞ്ഞി തെറ്റിനും അപ്പം ഞാൻ സോറി പറയും. പിന്നെ ഈശോ തന്ന എല്ലാത്തിനും നമ്മൾ നന്ദി പറയും. ഞാനൊരു ടോക്ക് നന്മ മരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു സിസ്റ്റർ പറഞ്ഞു, നമ്മൾ കുർബാനയിൽ അർപ്പിക്കേണ്ട നമ്മുടെ എല്ലാ അർപ്പണങ്ങളും തലേ ദിവസം രാത്രി കാവൽ മാലാഖനെ ഏൽപ്പിക്കണം. അങ്ങനെ ഞാൻ ഏൽപ്പിച്ചു. പിന്നെ ഞാൻ ഈശോയ്ക്ക് അന്ന് ചെയ്ത എല്ലാ തെറ്റിനും സോറി പറയല്ലേ. ഞാനന്ന് നന്നായി വന്നതുകൊണ്ട് തന്നെ തെറ്റൊന്നും ചെയ്തില്ല എന്ന് വിചാരിച്ചത്. ഞാൻ മമ്മി പറയണെല്ലാം കേട്ടല്ലോ. അപ്പം ഞാൻ ഒന്ന് നന്നായി ചിന്തിച്ചപ്പോൾ മനസ്സിലായി, മമ്മി എന്നോട് ഒരു തുണി തന്നിട്ട് ഇത് നിൻ്റെ ഉണ്ണി കഴുകി വെച്ചതാ, തുടച്ചതാണ്, പക്ഷേ കഴുകി വെച്ചിട്ടില്ലേ, പോയി കഴുകാൻ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ പോയി കഴുകി. പക്ഷേ ഞാനിങ്ങനെ ഒരു തോട്ട് എൻ്റെ മനസ്സിൽ വന്നു, ഇതൊക്കെ നമ്മൾക്ക് കഴുകി വെച്ചിട്ട് പൊക്കൂടെയെന്നു. ഞാൻ ആക്ച്വലി വീടിൽ വൃത്തിയാക്കണ പണിക്ക് ഇറങ്ങാറില്ല. അപ്പോൾ അത് വൃത്തിയാക്കാത്ത ഞാൻ ഇത് കഴുകി വെച്ചൂടെയെന്ന് ചോദിക്കാനുള്ള എന്ത് യോഗ്യത എനിക്കുള്ളത്, അതുപോലും ചെയ്യാത്ത ഞാൻ. അപ്പോൾ ഞാൻ അതിന് ഈശോയ്ക്ക് സോറി പറഞ്ഞു. പിന്നെ കുർബാനയ്ക്ക് പോയി. അന്നത്തെ കുർബാന എല്ലാത്തിനെയും ബെറ്ററായിട്ട് ഞാൻ കണ്ടു. അപ്പം എനിക്ക് മനസ്സിലായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കൊന്തിയൊക്കെ ചൊല്ലില്ലേ, അപ്പം നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്നൊക്കെ ചൊല്ലിയിട്ട് അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ എന്ന് പറയില്ലേ. നമ്മൾ തരാൻ പറയുന്നുണ്ട്, പക്ഷെ തന്നതിന് നന്ദി പറയണില്ല. പിന്നെ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ മരണസമയത്തും പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ നമ്മളതിനെ പറ്റി മനസ്തപിക്കണില്ല. അപ്പോഴെനിക്ക് മനസ്സിലായി, നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, പ്രാർത്ഥനയിൽ പോലെ തന്നെ നമ്മുടെ ജീവിതവും നമ്മൾ ക്രമീകരിക്കണം എന്ന്. അപ്പോൾ ഈശോ നമുക്ക് എല്ലാം അടിപൊളിയാക്കി തരും. പിന്നെ കുർബാന കഴിഞ്ഞ് ഞാൻ രാവിലെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഇങ്ങനെ തുണി ഉണക്കാൻ അയേൺ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചെറിയ ഉടുപ്പൊക്കെ ആണെങ്കിൽ ഓക്കെ, 5 മിനിറ്റിൻ്റെ ഉള്ളിൽ പണി തീരും. എൻ്റെ അടുത്ത് അമ്മമ്മ വന്നിട്ട് പറഞ്ഞു, ഈ സാരി ഒന്ന് അയൺ ചെയ്ത് തരുമെന്ന്. സാധാരണ പറയും ഞാൻ, എനിക്കൊന്നും വയ്യ, 5 മീറ്റർ നീളമുണ്ട്, ഇന്ന് തുടങ്ങിയാൽ നാളെ തീരൂല, അതുപോലെയാണ് സാരി അയൺ ചെയ്യാൻ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പം എൻ്റെ അടുത്ത് വന്ന തോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശോ പറഞ്ഞിട്ടില്ലേ നമ്മളെല്ലാവരെയും പരസ്പരം സ്നേഹിക്കണം, ഈശോനെ എല്ലാവരിലും നമ്മൾ കാണണ്ടേ. അപ്പോൾ ഈശോ എൻ്റെ അടുത്ത് വന്നിട്ട് ഈശോയുടെ ഒരു ഡ്രസ്സ് തേച്ച് തരാൻ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ നോ പറയാ. അപ്പോൾ ഞാൻ ആ സാരി എടുത്തിട്ട് തേക്കാൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ സാരിയൊക്കെ അല്ലേ നല്ല നീളമല്ലേ, എങ്ങനെയും തേച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ തോട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശോ എൻ്റെ ഒരു ഡ്രസ്സ് വന്നിട്ട് അത് തേച്ച് തരാൻ പറയുമ്പോൾ ഞാൻ എങ്ങനെയും തേച്ച് കൊടുക്കാതെ ശരിയാവില്ലല്ലോ. ഒരു ചുളിവില്ലാത്ത രീതിയിൽ ഞാൻ അത് എന്താ ഉച്ച വരെ ഇരുന്ന് തേച്ചിട്ട് ഞാൻ മമ്മിക്ക് കൊടുത്തു.
അപ്പം ഞാൻ ഈശോയ്ക്ക് എൻ്റെ ഏറ്റവും നല്ല പ്രയത്നം കൊടുത്തു. ഈശോയും ഹാപ്പി, അമ്മാമ്മയും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ നമ്മൾ ഈശോയായിട്ട് എപ്പോഴും കണക്റ്റായിട്ടിരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈശോയും നമ്മളോട് എപ്പോഴും കണക്റ്റായിട്ടിരിക്കാൻ ശ്രമിക്കും.